ഞാൻ ഒരാളുടെ പോലും ഭക്ഷണം നിഷേധിച്ചിട്ടില്ല വീട്ടിൽ. എനിക്ക് വേണമെങ്കിൽ എന്നെ തന്നെ വെളുപ്പിക്കാനായിട്ട് ന്യായീകരിക്കാമായിരുന്നു. ഇപ്പോൾ അൻസിബയാണെങ്കിലും നോറയാണെങ്കിലും അവർ വീണ്ടും വീണ്ടും ഒരു ഇൻസിഡന്റിനെ എടുത്ത് സംസാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഓഡിയൻസിലേക്കാണ് അവർ എത്തിക്കുന്നത്.
ദേഷ്യപ്പെടുമ്പോൾ ഗബ്രിയുടെ വായിൽ നിന്ന് ഒത്തിരി മോശം വേർഡ്സ് വന്നിട്ടുണ്ട്.
ജിന്റോ ചേട്ടൻ എനിക്ക് തന്നിട്ടുള്ളത് തന്നെയാണ് ഞാൻ പുള്ളിക്ക് തിരിച്ചു വന്ന് കൊടുത്തിട്ടുള്ളത്. പുള്ളി എന്നെയും ചെയ്യാറുണ്ട്, പുള്ളി എന്നെയും മണ്ടാന്ന് വിളിക്കാറുണ്ട്, എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു പരിധി വരെ ഞാൻ എനിക്ക് തന്നിട്ടുള്ളത് കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ നെഗറ്റീവ് ഇമേജ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും റീച്ച് കിട്ടിയത്, അല്ലെങ്കിൽ ഇത്രയും ഗ്രിപ്പ് ഈ സീസൺ തന്നെ കിട്ടിയത്. ജാൻമണിയും ജിന്റോ ചേട്ടനും സെയിം ഫിസിക്കൽ ഇന്റിമസി ഉണ്ട്. ഉമ്മ കൊടുക്കാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്, പിച്ചാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. സദാചാര കണ്ണുകളിലൂടെ കാണുന്ന അല്ലെങ്കിൽ മഞ്ഞ കണ്ണട വെച്ച് നോക്കുന്നവർക്ക് കളർ മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. ഉമ്മ കൊടുത്താലും അതിൻ്റെ അകത്ത് ആരും കയറി ലിപ് ലോക്കൊന്നും ചെയ്യുന്നില്ല. ഓരോ ദിവസം നിൽക്കുമ്പോഴും കാശ് കൂടുക എന്നുള്ളത് ഇങ്ങനെ മണി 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 എന്ന് പറഞ്ഞിട്ടൊരു സാധനം ചെയ്യായിരുന്നു. അതായത് ജാസ്മിൻ നോക്കിയിട്ട് അങ്ങനെ ക്യൂട്ടായിട്ട് ഇങ്ങനെ ചെയ്യും. ബേസിക്കലി ആ ക്ലിപ്പിൽ അതിന് മുമ്പത്തെ കോണ്ടെക്സ്റ്റ് ഇല്ല, അതിന് ശേഷമുള്ള കോണ്ടെക്സ്റ്റ് ഇല്ല.
ജാസ്മിന്റെയും ഗബ്രിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഗബ്രി ഗബ്രിയുടെ കയ്യിൽ തന്നെയാണ് കിസ് ചെയ്യുന്നതെന്ന്.
ജാസ്മിൻ്റെ കൈ തന്നെയാണ്. അതായത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചത് ജാസ്മിൻ്റെ കൈ തന്നെയാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് biggboss താരം ഗബ്രിയാണ്. ഗബ്രി നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം, അങ്ങനെ പോണു.
ബിഗ് ബോസിന് ശേഷം എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? കുറച്ച് ദിവസം ആയിട്ടുള്ളൂ, എന്നിരുന്നാലും
അല്ല, ലൈഫ് അന്ന് മറ്റേ പ്രോപ്പർ സ്ട്രെച്ചിലേക്ക് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്, അതല്ലാതെ ബാക്കിയെല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്. ഓക്കെ, അപ്പം നമ്മൾ biggboss കഴിഞ്ഞു, ഒരു വലിയൊരു ജേണിയാണ് ലൈഫിൽ കഴിഞ്ഞു പോയിരിക്കുന്നത്. എന്തായിരുന്നു ഫസ്റ്റ് biggboss ഷോയിൽ എൻ്റർ ചെയ്യുമ്പോൾ മനസ്സിൽ എന്തായിരുന്നു?
പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് കുറച്ച് നെർവസ്നെസ് ഉണ്ടായിരുന്നു. കാരണം ഒരു പരിചയമില്ലാത്ത ആളുകളുടെ കൂടെ ഇത്രയും ദിവസം നിൽക്കാതും ഇത്രയും ടാസ്കുകൾ, ഇത്രയും ഫോഴ്സ്ഫുള്ളി നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വാഷ്റൂം സിനാരിയോ ഒക്കെ എനിക്ക് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് എനിക്ക് ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന വാഷ്റൂം അങ്ങനെ വലിയ താല്പര്യമില്ല യൂസ് ചെയ്യാൻ.
ഹൈജീനൊക്കെ.
അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉള്ളതുകൊണ്ടൊക്കെ ആദ്യം ഒരു നെർവസ്നെസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയി.
എനിക്ക് തോന്നുന്നു ആ വീട്ടില് ആ വീടിനെ സ്വന്തം വീടായിട്ട് കണ്ട വ്യക്തികളിൽ ഒരാള് ഗബ്രിയാന്ന് തോന്നുന്നു. എങ്ങനെയായിരുന്നു പെട്ടെന്ന് ആ വീടുമായിട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ് ആകാനായിട്ട് കാരണം എന്താണ്?
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുള്ളത് ഉണ്ടായിരുന്നില്ല. പക്ഷെ ആദ്യമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് സായി വന്നതിന് ശേഷം സായി പുള്ളിയുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ പറഞ്ഞു, അതായത് ഈ വീടിനെ വീടായിട്ട് കാണുന്ന ഒരാളുണ്ട്, അവനാണ് ഏറ്റവും ഡേഞ്ചറസ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ആലോചിച്ചു, ആ ശരിയാണല്ലോ. കാരണം ഞാൻ ചെരുപ്പ് ഉപയോഗിക്കാറില്ല, ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് എല്ലാ സ്ഥലത്തും പോയിരിക്കാറുണ്ട്, ആളുകൾ പോയി ഇരിക്കാത്ത ഏരിയയിൽ പോലും ഞാൻ പോയി ഇരിക്കാറുണ്ട്. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയാണ്. ഞാൻ ബേസിക്കലി എനിക്കൊരു സ്ഥലമല്ല ഇമ്പോർട്ടൻറ്റ്, എനിക്ക് വ്യക്തികളാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്കിഷ്ടമുള്ള ആളുകളുടെ കൂടെ നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാലും അത് വീടാണ്, അത് നമ്മളുടെ സ്വന്തം സ്ഥലമാണ്. അപ്പം അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കും. ഞാനിപ്പോൾ സെറ്റ് പോലെ കൺസിഡർ ചെയ്താൽ, അല്ലെങ്കിൽ ഇത് ഒരു ഇത് വേറൊരു സംഭവം പോലെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഗസ്റ്റാണ്. ഗസ്റ്റായി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പോലെ ബിഹേവ് ചെയ്യാൻ പറ്റില്ല.
അതെ,
പക്ഷെ എൻ്റെ വീടാണെങ്കിൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ബിഹേവ് ചെയ്യാം.
എന്തും ചെയ്യാം എന്നുള്ളത്.
അതെ,
ഒട്ടും പരിചയമില്ലാത്ത 18 പേര് കൂട്ടത്തിലുണ്ട്. പക്ഷെ ഓരോ വ്യക്തിയായിട്ട് മാത്രം പെട്ടെന്ന് കണക്ട് ആവുന്നു, ജാസ്മിനായിട്ട്, അത് വളരെ പെട്ടെന്ന്.
ഓണസ്റ്റ്ലി ഒരു വ്യക്തിയായിട്ടല്ല കണക്ട് ആയത്, മൂന്ന് വ്യക്തികളായിട്ട് കണക്ട് ആയി. ഞാൻ, രതീഷ് ചേട്ടൻ, നോറ, ജാസ്മിൻ, ഞങ്ങൾ നാല് പേരാണ്.
പക്ഷെ അതിനെക്കാട്ടും കൂടുതൽ പുറത്തേക്ക് വന്നത് നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ആയിരുന്നു.
ഓക്കെ.
അപ്പൊ എങ്ങനെയാണ് ജാസ്മിനിലേക്ക് അത്രയും പെട്ടെന്ന് അറ്റാച്ച്ഡ് ആകാനുള്ള കാരണം എന്താണ്?
അത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ, അതായത് സിമിലർ മെന്റാലിറ്റി ഉള്ള അല്ലെങ്കിൽ സിമിലർ രീതിയിൽ ചിന്തിക്കുന്ന രണ്ടുപേരും ഒരുമിച്ച് വന്നാൽ അവർ പെട്ടെന്ന് കണക്ട് ആവും. ഞാൻ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളുകളെ നമ്മൾ പെട്ടെന്ന് ഒരു കാഫേയിൽ കണ്ട അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റിൽ കണ്ടിട്ട് നമ്മൾ അവരോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ഭയങ്കര ക്ലോസ് ആവും, ഭയങ്കരമായിട്ട് കണക്ട് ആവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്ന രീതി ഭയങ്കര സിമിലർ. ഇപ്പോൾ ജാസ്മിൻ്റെ കേസ് തന്നെ എടുത്തു കഴിഞ്ഞാൽ നോമിനേഷൻസ് നോക്കുമ്പോഴും ജയിൽ നോമിനേഷൻസ് നോക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാതെ തന്നെ ഞങ്ങൾ പറയുന്ന പേര് സിമിലർ ആയിരിക്കും. അപ്പോൾ അതിനർത്ഥം ഗെയിം മെന്റാലിറ്റിയും ബാക്കി എല്ലാ മെന്റാലിറ്റിയിലും നമ്മൾ ഭയങ്കര സിമിലർ ആയിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഉള്ളിലൊരു ബോണ്ട് വരും, ഉള്ളിലൊരു കണക്ഷൻ വരും. അത് എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ തന്നെ അവൾക്ക് ഇഷ്ടം. ഭക്ഷണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പാട്ടുകൾ, അപ്പോൾ കുറേ ടേസ്റ്റുകൾ വ്യത്യാസം, അറ്റ് the same time കുറേ കോൺട്രഡിക്ഷൻസും ഉണ്ട്. പക്ഷെ അപ്പോഴാണല്ലോ ഒരു സാധനം ബാലൻസ് ചെയ്ത് പോണേ. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പിന്നെ ഏജ്, എൻ്റെ ഏജിലുള്ളവർ അവിടെ വളരെ കുറവാണ്. അതായത് ആ ഒരു ഏജ് ഗ്യാപ്പിലുള്ളവർ. പിന്നെ ബാക്കി എല്ലാവരും ഓൾറെഡി ടീമായി ഫസ്റ്റ് ദിവസം തന്നെ. ഇപ്പോൾ സിജോ ആണെങ്കിലും റോക്കി, സിജോ, അർജുൻ അവരൊക്കെ പെട്ടെന്ന് അവരൊരു ബോണ്ടായി, നമ്മൾ സെപ്പറേറ്റ് ആയി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശരിക്കും ആദ്യം നാല് പേരുണ്ടായിരുന്നു. രതീഷ് ചേട്ടനും നോറയും ഞാനും ജാസ്മിനും ഉണ്ടായിരുന്നു. നോറ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നോറ പതുക്കെ വിട്ടു. രതീഷ് ചേട്ടൻ്റെ സ്വതസിദ്ധമായ ഗെയിമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രതീഷ് ചേട്ടനും ഗ്രൂപ്പിൽ നിന്ന് മാറി. പിന്നെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതങ്ങനെ പ്ലാൻ ചെയ്ത് വന്നൊരു സാധനമല്ല, ഭയങ്കര ഓർഗാനിക്കലി നടന്നൊരു ഐറ്റമാണത്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മൂന്ന് പേരാണ് കണക്ട് ആയത്. അപ്പം ഇവരെ രണ്ടുപേരും നിങ്ങളിൽ നിന്ന് പോവാനുണ്ടായ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
നോറ മിസ്അണ്ടർസ്റ്റാൻഡിങ്സിന്റെയും അല്ലെങ്കിൽ നോറയുടെ ഗെയിം പ്ലാൻ ആവാം, എനിക്ക് അറിഞ്ഞൂടാ അത് എന്താന്ന്. അത്രയും ഇമോഷണൽ ആവേണ്ട ഒരു കാര്യം ഉണ്ടോന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് ഞാൻ വന്ന് പറഞ്ഞു, അതായത് ഭക്ഷണം നിഷേധിച്ചവൻ അല്ലെങ്കിൽ ക്രൂരൻ, മനുഷ്യത്വമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടാഗുകൾ വന്നിട്ടുണ്ട്. നോറയുടെ അടുത്ത് ഞാൻ ആകെ പറഞ്ഞത്, നോറെ ഈ ഉരുള നീ ഇപ്പൊ കഴിക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഭക്ഷണം നീ കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞത്, നോറ അവിടെ പോയിരിക്കൂ, ഇപ്പൊ എടുക്കല്ലേ. അത് സോൾവ് ചെയ്ത് ഞാൻ ആ ഭക്ഷണം പ്ലേറ്റിൽ വിളമ്പി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയിരിക്കാൻ പറഞ്ഞത്. പക്ഷെ ആ കുട്ടി അത് വിചാരിച്ചതാണ്, അയ്യോ ഇവൻ എന്നോട് ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ തന്നെ പവർ റൂമിന്റെ അധികാര ഇത് വന്ന സമയത്ത് ഞാനാണ് അത് വായിച്ചത്. അത് വായിച്ചതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്, ആര് എപ്പോൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം പവർ റൂമിനുണ്ടെന്ന്.
പവർ റൂം.
ബിഗ് ബോസ് തന്നിട്ടുള്ള റൂൾസാണ്. അങ്ങനെ ഒരു സാധനം ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പിന്നെ അവർക്ക് അതിൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഒരിക്കലും ഭക്ഷണം കഴിക്കരുത്, ഞാൻ ഒരാളുടെ പോലും ഭക്ഷണം നിഷേധിച്ചിട്ടില്ല വീട്ടിൽ. പറഞ്ഞിട്ടുണ്ടാവാം. ഫൺ നോറയുടെ അടുത്ത് പറഞ്ഞത് പ്യുവർ ഫണ്ണായിട്ട് പറഞ്ഞത്. അതായത് നമ്മൾ ഫ്രീഡം ഉള്ള ആൾക്കാരുടെ അടുത്ത് ഇപ്പോൾ പറയില്ലേ, ഇപ്പൊ എടുത്ത് ഞാൻ നിന്റെ കാര്യം നല്ലോടിക്കുന്നുള്ള രീതിയിൽ പറയും. അത് ബേസിക്കലി നമ്മൾ അവരോട് അത്രയും കംഫർട്ടബിൾ ആയതുകൊണ്ട് പറയുന്നതാണ്. നോറയുടെ കാര്യത്തിൽ പറയുമ്പോഴാണെങ്കിലും ഞാൻ ചിരിച്ചോണ്ടാ പറയണേ, നോറ ഇപ്പൊ അവരുള്ള കഴിക്കരുതിട്ടാ എന്ന് പറയും. അപ്പൊ അവളാണ് പെട്ടെന്ന് അത്, പക്ഷെ അവൾ കഴിക്കാതിരുന്നില്ല. ബേസിക്കലി അവൾ ഞാൻ പറഞ്ഞത് കേട്ടില്ല. കേൾക്കാണ്ടായി കഴിഞ്ഞപ്പോഴാണ് പവറിനെ ഡിസ്റെസ്പെക്ട് ചെയ്ത പോലെ തോന്നിയപ്പോഴാണ് എൻ്റെ ഈഗോ ഹേർട്ട് ആയത്. ഞാൻ എന്നിട്ട് പോയി അപ്പോളജൈസും ചെയ്തു. നോറ എൻ്റെ അടുത്ത് അപ്പോളജി പറഞ്ഞിട്ടില്ല.
അപ്പം അതാണ്, അതായത് എങ്ങനെ പുറത്തേക്ക് വരുന്നു എന്നുള്ളതിലാണ്. ഇപ്പൊ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് അധികം ആരോടും പോയി എക്സ്പ്ലെയിൻ ഒന്നും ചെയ്തില്ല. അതാണ് ഞാൻ ചെയ്ത മണ്ടത്തരം.
ഉം.
എനിക്ക് വേണമെങ്കിൽ എന്നെ തന്നെ വെളുപ്പിക്കാനായിട്ട് ന്യായീകരിക്കാമായിരുന്നു.
എനിക്കൊന്ന് ഗബ്രി മാത്രം അത് ചെയ്യാത്ത ആളെന്ന് തോന്നുന്നു.
അതെ, ഞാൻ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വേറൊരാളുടെ അടുത്ത് പോയിട്ട് ഓഡിയൻസിലേക്ക് എൻ്റെ ഭാഗം എത്തിക്കാൻ ഞാൻ നോക്കിയില്ല. അത് ഞാൻ ചെയ്തൊരു തെറ്റ് തന്നെയാണ്. മേ ബി ഇപ്പോൾ ഞാൻ ഓരോ ഇൻസിഡന്റ് കഴിയുമ്പോഴും കൃത്യമായിട്ടുള്ള എൻ്റെ പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ എൻ്റെ ഭാഗം ക്ലിയർ ആയിട്ട് ഞാൻ ജാസ്മിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് ഇരുന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ആ വിഷ്വൽ പുറത്ത് വന്നേനെ, എനിക്ക് ഇത്രയും ആളുകളിൽ ഇത്രയും തെറ്റിദ്ധരിക്കപ്പെടില്ലായിരുന്നു. അത് ഓണസ്റ്റ്ലി സത്യസന്ധമായിട്ടുള്ള കാര്യം. കാരണം അതാണ് ഏറ്റവും എക്സാമ്പിൾ എനിക്ക് ഗെയിം അറിയില്ലായിരുന്നു എന്നുള്ളത്.
അതെ.
തുടക്കത്തിൽ I have never seen this game before. എനിക്ക് ഈ ഒരു പേഴ്സ്പെക്റ്റീവ് ഇല്ല, ഈ ഒരു ഐഡിയ ഇല്ല, ഇങ്ങനെ ചെയ്താൽ ആളുകളിലേക്ക് എത്തും എന്നുള്ള സാധനം നമുക്ക് അറിയില്ല. ഇപ്പോൾ അൻസിബ ആണെങ്കിലും നോറയാണെങ്കിലും അവർ വീണ്ടും വീണ്ടും ഒരു ഇൻസിഡന്റിനെ എടുത്ത് സംസാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഓഡിയൻസിലേക്കാണ് അവർ എത്തിക്കുന്നത്.
ആ അതെ.
ഞാൻ അങ്ങനെ ഇതേവരെ ആ വീട്ടിൽ ചെയ്തിട്ടില്ല. ടുവേർഡ്സ് the end ഞാൻ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവാം. ഒരു ഇൻസിഡന്റ് ഉണ്ടാവുമ്പോൾ ജാസ്മിൻ്റെ അടുത്തെങ്കിലും ഞാൻ പോയിട്ട് ഇതിനെക്കുറിച്ച് കുറേ സംസാരിക്കുന്നുണ്ടാവാം. അതല്ലാതെ ഈ നോറയുടെ കേസിലോ അല്ലെങ്കിൽ ഭക്ഷണം നിഷേധിച്ചെന്ന് പറയുന്ന കേസിലോ ഒന്നും എൻ്റെ പെർസ്പെക്റ്റീവ് ആരും കേട്ടിട്ടില്ല.
ഉം ഉം ഉം.
വീക്കെൻഡ് എപ്പിസോഡിൽ പോലും ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു തെറ്റ് അക്സെപ്റ്റ് ചെയ്തില്ലേ, അവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഇപ്പൊ വേണ്ട, ആ അവിടെ ഇരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ രതീഷ് ചേട്ടനാണ് അടുത്ത ഗ്യാങ്ങിലെ ആള്. രതീഷ് ചേട്ടൻ ഫസ്റ്റ് വീക്കിൽ പോകുന്ന ആരും പ്രതീക്ഷിച്ചല്ല. ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കാം? ഗെയിം ഓവർ ആയതുകൊണ്ടാണോ അതോ?
അതാണ് പഠിച്ചു വന്നാലുള്ള കുഴപ്പം. പഠിച്ചു വന്നാൽ തന്നെ ഒരാളൊക്കെ പഠിക്കണം. പുള്ളി എല്ലാ സീസണിലെയും രാജാക്കന്മാരെ മൊത്തം കാണാപ്പാടം മറ്റേ പുസ്തകം എടുത്ത് പഠിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യണം ഇങ്ങനെയൊക്കെ ചെയ്യണം. എനിക്ക് മനസ്സിലായതോടത്തോളം ഞാൻ അതിൻ്റെ അകത്ത് നിന്നിട്ടുള്ള എക്സ്പീരിയൻസും പുറത്തിറങ്ങി കേട്ട് എക്സ്പീരിയൻസും വെച്ചിട്ട് ഒരു സീസൺ ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്, ഫോർത്ത് സീസൺ.
ഉം.
അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് എല്ലാ സീസണും ഗെയിം സിമിലർ ആണെങ്കിലും സീസൺ ഡിഫറെൻ്റാണ്.
ഉം.
സെയിം മെന്റാലിറ്റി ഉള്ള ആളുകളല്ല ഓരോ സീസണിലും രാജാക്കന്മാരാവണത് അല്ലെങ്കിൽ ഫേമസ് ആവുന്നത്, ആളുകളുടെ ഇടയിലേക്ക് ഇഷ്ടപ്പെടുന്നത്. പല ടൈപ്പിലുള്ള ആളുകളാണ്. അതായത് ഇപ്പോൾ ഫസ്റ്റ് സീസണിൽ സാബു ചേട്ടനായിരുന്നില്ല സെക്കൻഡ് സീസണിൽ മറ്റേ രജിത് പുള്ളി, ഡോക്ടർ രജിത്ത്.
ആ ഡോക്ടർ രജിത് കുമാർ. അതെ.
രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
ഇപ്പോൾ ഡോക്ടർ രജിത് കുമാർ സാബു ചേട്ടൻ്റെ സെയിം സ്ട്രാറ്റജി എടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യില്ല.
അതെ.
രജിത് കുമാറിന്റെ സ്ട്രാറ്റജി റോബിൻ എടുത്താൽ ചിലപ്പോൾ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യില്ല. റോബിന്റെ സ്ട്രാറ്റജി അഖിൽ മാരാർ എടുത്താൽ അക്സെപ്റ്റ് ചെയ്യില്ല. എല്ലാവരും അവരുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉള്ള ആളാണ്. രതീഷ് ചേട്ടന് ഇൻഡിവിജ്വാലിറ്റി ഉണ്ടായിരുന്നില്ല. പുള്ളി പുള്ളീനെ അല്ല അവിടെ കാണിച്ചത്, പുള്ളി പറയുകയും ചെയ്തു.
ഇല്ല. എന്നിട്ട് പുള്ളി പറയുകയും ചെയ്തു ഞാനിതല്ലെന്ന്.
അതാണ് പുള്ളിക്ക് പാളിയ സ്ഥലം.
ഉം.
അതായത് പുള്ളി സ്ട്രാറ്റജികൾ ഇങ്ങനെ എടുത്ത് എല്ലാം കൂടി മെഴുകി, പക്ഷെ അതിൻ്റെ കൂടെ പുള്ളി പറഞ്ഞു ആ ഇതൊക്കെ എൻ്റെ സ്ട്രാറ്റജി ആട്ടോ, ഇതൊക്കെ എൻ്റെ ഗെയിം പ്ലാനാണ്, ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. പിന്നെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറയും പൈസ മേടിക്കണമല്ലേ, പണിയെടുക്കുക പണിയെടുക്കുക.
ഉം.
I don't believe in creating content.
ഉം.
Content ഒരിക്കലും നമ്മൾ ഉണ്ടാക്കേണ്ട ഒരു സാധനമല്ല, അത് ഓർഗാനിക്കലി ഉണ്ടാവേണ്ട സാധനമാണ്. ഉണ്ടാക്കുന്ന സാധനത്തിന് ഒരിക്കലും ഒറിജിനാലിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത്രയും ബ്രില്യൻ്റ് ആയിരിക്കണം.
ഉം.
ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റും, ബിഗ് ബോസ് ഹൗസിൽ കോണ്ടന്റ് ക്ലിയർ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം, പക്ഷേ അത്രയും ബ്രില്യൻ്റ് ആയിരിക്കണം. ഒരു പ്രശ്നം എടുത്ത് ആ പ്രശ്നം അവിടെ ഉന്നയിച്ച് അതിനെ അവിടെ റൂട്ട് ചെയ്ത് അതിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് അതൊരു വലിയ പ്രശ്നത്തിലേക്ക് ആക്കി അതിൽ നിന്നൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത്രയും കഴിവ് വേണം, അത്രയും ക്ഷമ വേണം, അത്രയും ആളുകളെ മനസ്സിലാക്കണം.
ഉം. ഉം.
കുറേ പരിപാടികളുണ്ട് അതിൽ.
അത് ആദ്യമൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട്.
അത് ബുദ്ധിമുട്ടാണ്. ഫസ്റ്റ് എല്ലാവരും പേടിച്ചിട്ടാണ് നിൽക്കണേ.
ഉം.
ഓപ്പോസിറ്റ് അറിയാത്ത ഒരാളാണ് ഇയാൾ എന്താന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ മറ്റേ സെൻട്രി മോഡ് ഓൺ ആണ്.
ഉം.
നമ്മൾ ഭയങ്കര എന്താ കോഷ്യസ് ആയിട്ടാണ് നിൽക്കണേ. ആ സമയത്ത് അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി എടുത്താൽ അത് വർക്കാവില്ല. ടുവേർഡ്സ് the ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് ജിന്റോ ചേട്ടൻ ചെയ്ത പോലെ ആദ്യത്തെ ആഴ്ച പുള്ളി മിണ്ടാപ്രാണി മണ്ടൻ എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചു, പാവൻ എന്നുള്ള രീതിയിലേക്ക് എത്തിച്ചു.
ആ അതെ. ഉം. പാവം.
രണ്ടാമത്തെ ആഴ്ച പുള്ളി ചെറുതായിട്ടൊന്ന് മാറ്റി, മൂന്നാമത്തെ ആഴ്ച തൊട്ട് പുള്ളി കംപ്ലീറ്റ്ലി മാറ്റി.
ഉം.
അത് ക്ലിയർ ആയിട്ടുള്ള സ്ട്രാറ്റജിയാണ്. ആ സാധനം രതീഷ് ചേട്ടൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുള്ളി നിന്നേനെ,
കുറെ കൂടെ നിന്നേ. ഇപ്പം ജിന്റോ ചേട്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ചോദിക്കുകയാണ്, ഗബ്രി വഴക്കിട്ട സമയത്ത് മണ്ടൻ എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു തെറ്റായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ?
അതെ അതെ അതെ. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകളിൽ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ടാവാം, അല്ലെങ്കിൽ തെറ്റുകൾ ഉണ്ടാവാം. അത് ഞാൻ തുറന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതൊരു ഗെയിമാണ്.
ഉം.
അവിടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ട്രിഗർ ചെയ്യുന്നതാണ്. എനിക്കെതിരെയുള്ള അലിഗേഷൻസ് അല്ലെങ്കിൽ എന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്തുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറയാൻ പോലും താല്പര്യമില്ലാത്ത കാര്യങ്ങളെ ആൾക്കാർ എന്നെക്കുറിച്ച് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്തും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാറില്ല. കാരണം it's a game, it's all part of the game. ആരെ വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാം, ട്രിഗർ ചെയ്യാം, അതിനുവേണ്ടി എന്തും പറയാം. പക്ഷേ മാനുഷികപരമായിട്ടുള്ള പരിഗണന കൊടുക്കുക എന്നുള്ളത് ബേസിക് ആയിട്ടുള്ള കാര്യം. അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ് ഈ ഗെയിമിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു റൂള്.
അതെ.
ജിന്റോ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറയാൻ കാരണം, ജിന്റോ ചേട്ടൻ്റെ വായിന്ന് വരുന്ന സാധനങ്ങൾ ചില സമയത്ത് നമുക്ക് കേട്ട് നിൽക്കാൻ പോലും പറ്റാത്ത സാധനങ്ങളാണ്. ഇപ്പോൾ മറ്റേ ബാത്റൂമിൻ്റെ ഇഷ്യൂവിൽ പറഞ്ഞു, അതൊരു ഫൺ ഇഷ്യൂ ആണ്.
ഉം. അതെ.
ബേസിക്കലി ഞാൻ പുറത്തുനിന്ന് തട്ടുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതിൻ്റെ അകത്ത് മൈക്കില്ലാന്ന്? ആ ബാത്റൂം അടക്കം എല്ലാ ഏരിയയും കവേർഡാണ്.
മൈക്കുണ്ട്. അത് ബിഗ് ബോസിന്റെ തന്നെ പറഞ്ഞിട്ടുണ്ട് മൈക്ക് ഉണ്ടെന്ന്.
ആ വീട്ടിൽ ഇങ്ങനെ പറഞ്ഞാൽ പോലും കറക്റ്റായിട്ട് അവർക്കത് കിട്ടും.
ഉം.
പറയുന്നത് എന്താണെന്ന് അവർക്ക് കേൾക്കാൻ പറ്റും. എവിടെ ചെന്നാലും ക്യാമറയുണ്ട്. ഡ്രസ്സിങ്ങിലും ബാത്റൂമിലും ഒഴിച്ച് എല്ലായിടത്തും ക്യാമറയുണ്ട്. രണ്ട് ബാത്റൂമുകൾ തമ്മിൽ ഒരു രീതിയിലുള്ള ഓപ്പണിങ്ങോ വെന്റോ ഒന്നുമില്ല, എല്ലാം ക്ലോസ്ഡ് ആണ്.
ആ. ഉം.
ആ ബാത്റൂമിന്റെ പുറത്തുനിന്ന് ഞാൻ എല്ലാവരെയും കൊട്ടും, ജാസ്മിൻ മാത്രമൊന്നുമല്ല. കുളിക്കുന്ന സമയത്ത് ഞാൻ പുറത്തുനിന്ന് മുറുക്ക കൊട്ടിയിട്ട് ഞാൻ ഓടും.
ഉം.
ശരൺ ചേച്ചിനെ കൊട്ടാറുണ്ട്, ഋഷിനെ കൊട്ടാറുണ്ട്, ജാസ്മിനെ കൊട്ടാറുണ്ട്. അത് ബേസിക്കലി ഒരു പ്രാങ്കാണ്. പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതൊരു സെറ്റാണ്. അപ്പോൾ ഇതേപോലത്തെ മറ്റേ വാൾ ബ്രിക്ക് അല്ല അത്, മറ്റേ കാർഡ്ബോർഡ് പോലത്തെ സാധനം വെച്ചിട്ടുണ്ടാക്കി, മറ്റേ വേറെ ഒരു മെറ്റീരിയൽ, അതായത് സൗണ്ട് പ്രൂഫ് അല്ലാത്ത മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കിയതാ.
ഉം. ഉം.
അപ്പോൾ ഏത് ബാത്റൂമിൻ്റെ ഡോറിൽ അടിച്ചു കഴിഞ്ഞാലും അകത്തിരിക്കുന്നവർക്ക് അപ്പുറത്തിരിക്കുന്ന ബാത്റൂമിലുള്ളവർക്കാണെങ്കിൽ അവരുടെ ഡോർമ അടിച്ച പോലെ തോന്നുള്ളൂ.
ഉം. അതെ അതെ.
ഞാൻ ജാസ്മിൻ്റെ ഡോർമ അടിച്ചപ്പോൾ ജിന്റോ ചേട്ടാ അപ്പുറത്ത് കുളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ പുള്ളി വിചാരിച്ചു പുള്ളിയുടെ ഡോർമ അടിച്ചെന്ന്.
ഉം.
അപ്പോൾ പുള്ളി തിരിച്ച് കൊട്ടി.
ഉം.
അപ്പോഴാണ് ജാസ്മിൻ ചോദിക്കണേ, എടാ ജാസ്മിൻ പുള്ളിനോടേ അല്ല ചോദിക്കണത്, ജാസ്മിനെ അറിയാം ഞാനാ കൊട്ടണേന്ന്. അപ്പൊ പുള്ളിക്കാരി അവള് ചോദിച്ചത് എടാ ഗബ്രി എന്നുള്ള രീതിയിലാണ് വിളിക്കണേ.
ഉം.
അപ്പൊ തന്നെ ജിന്റോ ചേട്ടൻ വിചാരിച്ചു ബാത്റൂമിന്റെ അകത്ത് ഇവര് ഭയങ്കര സംസാരമാണ്.
പുള്ളി തെറ്റിദ്ധരിച്ചു നിങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തുണ്ടെന്ന് വിചാരിച്ചു.
തെറ്റിദ്ധരിച്ചാൽ പോലും അത് പറയുമ്പോൾ ക്ലിയർ ആയിട്ട് പറയണമായിരുന്നു. പുള്ളി പറഞ്ഞ രീതിയിലനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാത്റൂമിന്റെ അകത്ത് എന്തോ സ്പേസ് ഉണ്ടായിരുന്നു, അകത്തെ കൂടെ കാണാനും സംസാരിക്കാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സാധനം പുള്ളി പറയണേ.
ബാത്റൂമിൻ്റെ അകത്ത് ഒരു തുള്ളി വെള്ളം ബക്കറ്റിൽ വീണാൽ അത് ആ മൈക്കിൽ കിട്ടും.
ഉം.
അത്ര it's as simple as that. ആ വീടിൻ്റെ അകത്ത് ഒരു ഉടായ്പ നടക്കില്ല, ആ വീടിൻ്റെ അകത്ത് ഒരു ഫേക്കിങ് നടക്കില്ല, ഒരു ഹൈഡിങ് നടക്കില്ല. എന്ത് ചെയ്താലും അറിയും, എന്ത് ചെയ്താലും കാണും.
ആ. ഉം.
നമ്മൾ കണ്ടില്ലെങ്കിലും ബിഗ് ബോസ് കാണും, ആ ക്രൂ കാണും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻ. അത് മാത്രമല്ല, അത് കുറച്ച് വൾഗർ അലിഗേഷൻ.
ഉം.
അങ്ങനെ പറയുമ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് അറിയാം. ജാസ്മിൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ.
ഉം.
പറഞ്ഞത് പുറത്തുള്ള ആളുകൾക്ക് അറിയില്ല ബാത്റൂം എങ്ങനെയാന്ന്.
അതെ അതെ അതെ.
പുള്ളി പറയുമ്പോൾ കുറേ വൾഗർ മെന്റാലിറ്റി ഉള്ള ആൾക്കാർ വിചാരിക്കും ഇതിൻ്റെ അകത്ത് എന്തോ എയർ ഹോൾ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു പേർസ്പെക്റ്റീവ് ഇതിന് കൊടുക്കും. അങ്ങനത്തെ ഒരു
പിന്നെ അതിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കും, ബാത്റൂമിന്റെ അകത്ത് ഒരാണും പെണ്ണും എന്നുള്ളത് പ്രശ്നം വരാം.
എക്സാക്ട്ലി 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 ആ ഒരു സെക്ഷുവൽ എലമെന്റ് അതിലേക്ക് കൊണ്ടുവരും.
അതെ അതെ.
അതൊക്കെ അതുകൊണ്ടാണ് ജിന്റോ ചേട്ടൻ്റെ അടുത്ത് ഞാൻ അത്രയും ഹാർഷായിട്ട് പെരുമാറാൻ കാരണം.
ഉം.
കാരണം നമ്മളോട് ഇങ്ങോട്ട് തരുന്ന അപ്രോച്ചേ നമുക്ക് കുറേ കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
പുള്ളി ഇങ്ങോട്ട് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടൊരു അപ്രോച്ച് കൊണ്ടുവരുമ്പോൾ നമ്മൾ തിരിച്ച് അങ്ങ് അതേ ലെവലിൽ അറ്റാക്ക് ചെയ്താലാണ് പുള്ളിക്ക് അത് മനസ്സിലാവുള്ളൂ.
ഉം.
പുള്ളിക്ക് അതിലൊരു കൂസലും ഇല്ല. പുള്ളി നമ്മളിപ്പോൾ ഒരു വൃത്തിയായിട്ട് ഇങ്ങോട്ട് പറയുമ്പോൾ നമ്മളൊരു വൃത്തിയായിട്ട് തിരിച്ചു പറഞ്ഞാൽ പുള്ളി കുറച്ചുകൂടി വലുത് പറയും തിരിച്ച്.
ഉം.
അത് പക്ഷേ ആ ഒരു മണ്ടൻ പരിവേഷം പുള്ളി ആദ്യം ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് ആളുകൾ അത്ര സീരിയസ് ആയിട്ട് എടുക്കൂല.
അതാണ് ജിന്റോ ചേട്ടന്റെ ഒരു പ്രത്യേകത. ജിന്റോ ചേട്ടൻ ആദ്യമേ പാവായിരുന്നു.
മണ്ടൻ എന്ന് വിളിച്ചത് തെറ്റ് തന്നെയാണ്, മണ്ടൻ എന്ന് വിളിച്ചത് തെറ്റാണ്. ബേസിക്കലി അതെന്താന്ന് വെച്ചാൽ ആ ട്രോഫി കൊടുത്തതിൽ പുള്ളിക്ക് നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിനെ ട്രിഗർ ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള രീതി
അങ്ങനെ ആണ്.
ഒരാളുടെ വീക്ക്നെസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ അവരെ ഗെയിമിൽ വീക്കാക്കാൻ.
ഉം.
ഗെയിം പെർസ്പെക്റ്റീവിൽ അവരെ വീക്കാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
ഉം.
ഉപദ്രവിക്കുക എന്നുള്ളതല്ല, ഗെയിം വീക്കാക്കുക അവരുടെ, അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് തിരിച്ച് പറയാൻ അവസരം കിട്ടാത്ത രീതിയിൽ അവരെ നമ്മൾ തളർത്തുക.
ഉം. കൊടുക്കാൻ പറ്റും. ഓ.
അത്രേ ചെയ്യണുള്ളൂ. പുള്ളി എന്നെയും ചെയ്യാറുണ്ട്, പുള്ളി എന്നെയും മണ്ടാന്ന് വിളിക്കാറുണ്ട്, എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്, ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, മണ്ടൻ, പൊട്ടൻ, വിവരമില്ലാത്തവൻ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ കാര്യങ്ങളും വിളിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ദേഷ്യപ്പെടുമ്പോൾ ഗബ്രിയുടെ വായിൽ നിന്ന് ഒത്തിരി മോശം വേർഡ്സ് വന്നിട്ടുണ്ട്.
അത് വരും. മോശം വേർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യപ്പെടുന്ന ഓരോ ലെവൽ അനുസരിച്ചിരിക്കും. ഞാൻ അൻസിബേനെ ഒരിക്കലും മോശം വേർഡുകൾ പറഞ്ഞിട്ടില്ല.
ഉം.
ജിന്റോ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇങ്ങോട്ട് എങ്ങനെ സംസാരിക്കുമോ, ഞാൻ actually I consider myself as a mirror.
ഉം.
ഞാൻ ഒരു കണ്ണാടി പോലെ. ഇങ്ങോട്ട് സ്നേഹം തന്നാൽ ഞാൻ അത് തന്നെ തിരിച്ചു തരും, ചിലപ്പോൾ അതിൽ കൂടുതൽ തരും. ഇങ്ങോട്ട് ദേഷ്യം തന്നാൽ ഞാൻ അത് തന്നെ തിരിച്ചു തരും. ഞാൻ ഒരിക്കലും മറ്റേ പോലെ എന്ത് ചെന്നാലും ഞാൻ അത് സഹിച്ചിരിക്കും എന്നുള്ളതിലല്ല. ഇങ്ങോട്ട് വേദന തന്നാൽ ചിലപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു കിട്ടുന്നത് വേദനയായിരിക്കും.
ഉം. ഉം. ഉം.
അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജിന്റോ ചേട്ടൻ എനിക്ക് തന്നിട്ടുള്ളത് തന്നെയാണ് ഞാൻ പുള്ളിക്ക് തിരിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു പരിധി വരെ ഞാൻ എനിക്ക് തന്നിട്ടുള്ളത് കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പുറത്ത് കാണുന്ന പോലെ അല്ല വീട്, എൻ്റെ അകത്ത് നടക്കുന്ന ഇൻസിഡൻസും അതൊരു നറേറ്റീവാണ്.
ഉം. മനസ്സിലായി.
എങ്ങനെ എഡിറ്റിൽ വരുന്നു അല്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ കാണുന്നു എന്നുള്ളതിൽ ആരെ വില്ലനാക്കണം ആരെ ഹീറോ ആക്കണം എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും.
ഉം. അങ്ങനെ ഒരുപാട് എഡിറ്റഡ് വേർഷൻ ആണ് പുറത്തേക്ക് വന്നിട്ട്. ഇപ്പൊ വന്ന് കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്, കുറച്ചെങ്കിലും കണ്ടിട്ടുണ്ടാവില്ലേ?
ഞാൻ എപ്പിസോഡ്സ് കണ്ടിട്ടില്ല, പക്ഷേ മനസ്സിലാക്കിയെടുത്തോളം എന്നെ ഭയങ്കര നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഷോ അല്ല ഞാൻ പറയണേ, പുറത്താണെങ്കിലും ക്യാമ്പയിനുകളും പരിപാടികളും നടന്നിട്ടുണ്ട്.
ഉം. ഉം.
അതായത് ഭക്ഷണം നിഷേധിക്കാത്തവൻ, മറ്റേ മെട്രോ പില്ലറിൽ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് എൻ്റെ മറ്റേ ചങ്ങമ്പുഴ പാർക്കിൽ, അതിൽ കൊടുക്കുന്ന ഡയലോഗ് ഇന്ന് രാത്രി നീ ഭക്ഷണം കഴിക്കില്ല എന്നാ.
ആ. ആ, കണ്ടിട്ടുണ്ട്.
അത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് അത് മാത്രം എടുത്ത് പോസ്റ്റർ അടിക്കണമെങ്കിൽ ആ നെഗറ്റീവ് പബ്ലിസിറ്റീനെ
ഉം.
ക്യാഷ് ഔട്ട് ചെയ്യാണെന്ന്. I don't have a problem with that, it's completely fine. ആ നെഗറ്റീവ് ഇമേജ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും റീച്ച് കിട്ടിയത്, അല്ലെങ്കിൽ ഇത്രയും ഗ്രിപ്പ് ഈ സീസൺ തന്നെ കിട്ടിയത്.
പക്ഷേ അവിടെ ഗബ്രി തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ജാസ്മിൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട്. പബ്ലിസിറ്റി ആകാം, അത് നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ.
Any publicity is good publicity.
Negative പബ്ലിസിറ്റിനെ ആളുകൾ എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. അതൊരു തെറ്റായ ധാരണയല്ലേ? നെഗറ്റീവ് പബ്ലിസിറ്റി അതൊരു പബ്ലിസിറ്റി ആണ് എന്നുള്ളത്.
അത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അല്ല. Any publicity is good publicity എന്നുള്ളത് മീഡിയ ഇതിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. മീഡിയ എന്നുള്ളതിലെ ബിസിനസിന്റെ മെയിൻ ഉദ്ദേശം എന്താ? ആളുകൾ അറിയുക, ഇൻകം ജനറേറ്റ് ചെയ്യുക.
ജനറേറ്റ്.
അല്ലാതെ അതിൽ പ്രത്യേകിച്ച് അതിനൊരു ധർമ്മമുണ്ട്, പക്ഷെ ആ ധർമ്മത്തെക്കാൾ ഉപരി at the end of the day it's all a business. അങ്ങനെ നോക്കുന്ന സമയത്ത് any publicity is good publicity. ഈ സീസൺ ഫേമസ് ആവാൻ കാരണം, ഈ സീസൺ ഏറ്റവും കൂടുതൽ TRP വരാൻ കാരണം, കൺസിസ്റ്റന്റ് ആയിട്ട് ഡബിൾ ഡിജിറ്റ് TRP ആണെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അത് വരാൻ കാരണം പോസിറ്റീവ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
പോസിറ്റീവ് ആയിരുന്നെങ്കിൽ ഇത്രയും വരില്ലായിരുന്നു. സീസൺ ആണെങ്കിലും അത് പേഴ്സണലി ഒരുപാട് പേര് അഫക്ട് ചെയ്യും, എന്നെ അഫക്ട് ചെയ്യും, ജാസ്മിൻ അഫക്ട് ചെയ്യും. പക്ഷേ ഗെയിമായിട്ട് അതിനെ കണ്ടു കഴിഞ്ഞാൽ അത് ആരും കാണില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. പുറത്തുള്ളവരും അകത്തുള്ളവരും അതൊരു ഗെയിമായിട്ട് കണ്ടു കഴിഞ്ഞാൽ സീസൺ സക്സസ്ഫുൾ ആണ്. അതേസമയം അതിൽ മൊറാലിറ്റി അല്ലെങ്കിൽ അതിന്റെ വേറൊരു സൈഡ് നോക്കുമ്പോൾ അത് നമ്മളെ എഫക്ട് ചെയ്യും. അതായത് നമ്മളെ ഇരകളാ. At the end of the day we are victims.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചാണ് അതിൽ ബേസിക്കലി ഉള്ളത്. Any publicity is good publicity എന്ന് ഞാൻ പറയാൻ കാരണം എനിക്കറിയാം, എന്നെ അറിയാവുന്നവർക്കറിയാം, I am not a bad person. At the end of the day I am not a bad person. അതിൻ്റെ അകത്ത് എന്ത് കാണിച്ചു കഴിഞ്ഞാലും ആൾക്കാർ വെറുത്ത് കഴിഞ്ഞാലും എന്നെ അടുത്തറിഞ്ഞാൽ, എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ, എന്നോട് സംസാരിച്ചാൽ ആൾ, അതാണിപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നടന്നത് ബേസിക്കലി.
തീർച്ചയായും.
ഞാൻ ഒരു പ്രാവശ്യം സംസാരിച്ചപ്പോൾ തന്നെ ആൾക്കാർക്ക് വ്യത്യാസം വന്നു. ഒരുപാട് ഒരുപാട് പേര് അയ്യോ ഈ ചെക്കൻ ഇങ്ങനെയായിരുന്നോ എന്നുള്ളത് ചോദിക്കുന്നത് ഞാൻ തന്നെ കമന്റ് സെക്ഷനിൽ കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു കുറച്ച് ദിവസം കൂടി നിൽക്കായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, നിങ്ങൾ വോട്ട് ചെയ്തിരുന്നെങ്കിൽ നിൽക്കൂലേ? അതാണ് ബേസിക്കലി. അത് പേഴ്സ്പെക്റ്റീവിൻ്റെ ഡിഫറൻസസ് ആണ് എല്ലാം.
പിന്നീട് വരുന്നത് നിങ്ങളുടെ പുറത്തു വരുന്ന ഏറ്റവും വലിയ സാധനം ജാസ്മിൻ ഗബ്രി തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിനെ ഇപ്പോഴും തോന്നുന്നു ക്ലാരിറ്റി ഇല്ലായ്മ ആണ്, ക്ലാരിറ്റി എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഒരു ക്ലാരിറ്റി ഇല്ലായ്മയില്ല, അതിൽ ക്ലിയർ ആയിട്ടുള്ള ക്ലാരിറ്റി ഉണ്ട്. അത് ഞങ്ങൾ തമ്മിലുള്ളത് ഏറ്റവും ഡീപ്പായിട്ടുള്ള ഏറ്റവും ബേസ് ലൈനിലുള്ള സൗഹൃദ ബന്ധം തന്നെയാണ്. അതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് പല ഇമോഷൻസും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതൊരു ഗെയിം പേഴ്സ്പെക്റ്റീവിലല്ല അത് കാണേണ്ടത്, അതൊരു ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ഒരു ഹ്യൂമൺ പേഴ്സ്പെക്റ്റീവിലാണ് അത് കാണുന്നത്. രണ്ട് ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ, രണ്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ, രണ്ട് എന്താ പറയുക ഒത്തുചേർന്ന് പോകുന്ന ആളുകൾ ഒരുമിച്ചൊരു റൂമിൽ വന്നാൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നാച്ചുറലി അവരുടെ ഉള്ളിലൊരു ഇമോഷൻ വരും. വിവാഹം കഴിഞ്ഞവരായിക്കോട്ടെ, റിലേഷൻഷിപ്പിലുള്ളവരായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, മനുഷ്യനാണെങ്കിൽ ഇമോഷൻസ് ഇന്നെവിറ്റബിൾ ആണ്. അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതിലാണ് മൊറാലിറ്റി വരുന്നത്. ഇപ്പോൾ ഭയങ്കര ഭംഗിയുള്ളൊരു ആണിനെ കണ്ടു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിലും, അല്ലെങ്കിൽ ഭയങ്കര ഭംഗിയുള്ളൊരു പെൺകുട്ടീനെ കണ്ടാൽ കല്യാണം കഴിഞ്ഞ ആളാണെങ്കിലും നോക്കും, അഡ്മയർ ചെയ്യും, അവരോടൊരു ഇഷ്ടം തോന്നാം.
നോ, അതെ.
പ്രണയമല്ല ഞാൻ പറയണ, ഇഷ്ടം തോന്നാം. പക്ഷേ അതിൻ്റെ ബൗണ്ടറി എവിടെയാണ് എന്ന് വ്യക്തമാക്കുമ്പോഴാണ് അവിടെ മൊറാലിറ്റി വരുന്നത്. ഓക്കെ, എനിക്കിങ്ങനെ ഒരാളുണ്ട്, ഇതാണ് എൻ്റെ ബൗണ്ടറി. ആ ബൗണ്ടറി ഞാനും ജാസ്മിനും ക്രോസ് ചെയ്തിട്ടില്ല.
പക്ഷേ ഗബ്രി തന്നെ പറഞ്ഞ കാര്യമാണ്, ക്ലാരിറ്റി ഇല്ലായ്മയാണ് എന്റെ അതുപോലെ തന്നെ ജാസ്മിൻ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രണയിക്കപ്പെടാൻ സാധ്യതയുണ്ട്, പക്ഷെ ഞാൻ അതിനെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ
ഇതൊക്കെ പക്ഷെ ആളുകൾ ഇങ്ങനെയല്ല, നമ്മുടെ സാധാരണ ഓഡിയൻസ് ആണ്.
അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞതിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ പറഞ്ഞത് ആളുകൾ പെർസീവ് ചെയ്തതിന്റെ പ്രശ്നമാണ്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഇത് പ്രണയത്തിലേക്ക് പോകാം, പക്ഷെ ഞങ്ങൾക്ക് അതിലേക്ക് പോകാൻ താല്പര്യമില്ല, കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡിഫറെന്റ് ആയിട്ടൊരു ലൈഫ് ഉണ്ട്. ഉദ്ദേശിച്ചതിന്റെ ബേസിക് ക്ലാരിറ്റി ഇതാണ്. അതായത് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരുമിച്ച് വന്നാൽ, ഇത്രയും പ്രഷർ വന്നാൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കൈവിട്ട് ഒരു പരിധി കഴിഞ്ഞാൽ അതൊരു ഡിഫറെന്റ് ലോകം, അതൊരു ഫാന്റസി വേൾഡാണ്. അതിൻ്റെ അകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്ക് കൺട്രോൾ ചെയ്യാനോ നമ്മുടെ മനസ്സിനെ ഇത് ചെയ്യാനോ ഒന്നും ഭയങ്കര ടഫാ, ഡിഫിക്കൽട്ടാണ്. പ്രത്യേകിച്ച് കോർണർഡ് ആവുന്ന ആൾക്കാർ. 10-17 പേര് നമുക്കെതിരെ നിൽക്കുമ്പോൾ, നമുക്കൊരു പരിചയമില്ലാത്ത 17 പേര് നമ്മളൊരു കോർണറിലിട്ട് അടിച്ച് ചതയ്ക്കുമ്പോൾ നമുക്കൊരു കൈത്താങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ ആ കൈത്താങ്ങ് നമ്മൾ മുറുക്കെ പിടിക്കും. അത് നാച്ചുറലി ഫീൽ ചെയ്യുന്ന ഒരു സാധനമാണ്. അതൊരു പ്രണയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, കാരണം ഞങ്ങൾ രണ്ടുപേരും സിമിലർ മൈൻഡഡ് ആയിട്ടുള്ള സെയിം ഏജ് കാറ്റഗറിയിലുള്ള ആളുകളാണ്. എത്രയൊക്കെ പറഞ്ഞാലും അവിടെ മനസ്സിൻ്റെ അകത്ത് ഹോർമോണൽ സാധനങ്ങൾ നടക്കുമ്പോൾ മനസ്സിലൊരു ചെറിയ ഇമോഷൻസ് വരും. അത് വരരുത് എന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചായിരുന്നു. We are just friends, we should stay friends. കാരണം ഒരു സിനാരിയോയിൽ ഒരു ആണും പെൺകുട്ടിയും വന്നു കഴിഞ്ഞാൽ അവർ എത്രയൊക്കെ റിലേഷൻഷിപ്പ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും at the end of the day they'll feel something. പക്ഷെ അതിനെ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെയാണ് മൊറാലിറ്റി. പുറത്തിറങ്ങുന്നവർ ഈ നിൽക്കുന്ന ഒരാൾക്കും പറയാൻ പറ്റില്ല എനിക്ക് ജീവിതത്തിൽ ഒരാളോടും അട്രാക്ഷൻ ഫീൽ ചെയ്തിട്ടില്ല എന്ന്. കല്യാണം കഴിഞ്ഞവർക്കും പറയാൻ പറ്റില്ല, റിലേഷൻഷിപ്പിലുള്ളവർക്കും പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയും ഇതായി പുറത്താണെങ്കിൽ പിന്നെയും അത് പ്രാക്ടിക്കലാണ്.
അതെ.
കാരണം എനിക്കിപ്പോൾ പ്രണയത്തിലാവണ്ട എന്ന് താല്പര്യമാണെങ്കിൽ മാറി നടക്കാം, അല്ലെങ്കിൽ സ്പേസ് ഇടാം. ആ വീട്ടിലത് പറ്റില്ല. We are forced to do all of those things. Task വരുമ്പോഴും കുറേ കാര്യങ്ങൾ നറേറ്റീവിന്റെ ഭാഗം കൂടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ. അതായത് ഷോന്റെ നറേറ്റീവിന്റെ ഭാഗമായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. ചില സമയത്തൊക്കെ എന്നെയും ജാസ്മിനെയും മനഃപൂർവ്വം ഒരുമിച്ച് കൊണ്ടുവരുന്നത് പോലെ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അറിയാം at the end of the day ഇത്രയും ദിവസം നിന്നാൽ ചിലപ്പോൾ നമുക്ക് നമ്മളറിയാതെ ഇതിലേക്ക് എത്തും, നമ്മളറിയാതെ ഇതിലേക്ക് എത്തും.
എത്തും. അതെ.
അതാണ് ജാസ്മിൻ പറഞ്ഞത്, അവിടേക്ക് എത്താതെ പിടിച്ചു വെച്ചേക്കാണ്, അവിടേക്ക് പോകാൻ സാധ്യതകളുള്ളതുകൊണ്ട് അത് വേണ്ട എന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചു എന്നാണ് ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞതിൻ്റെ ഇത് ക്ലാരിറ്റി എനിക്ക് ആ വീട്ടിൽ കൊടുക്കാൻ താല്പര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയും ദുർവ്യാഖ്യാനങ്ങൾ ആ വീട്ടിൽ നിന്നാണ് ആദ്യം പുറത്തേക്ക് പോകുന്നത്. ഓഡിയൻസ് അറിയുന്നതും ആ വീട്ടിലുള്ള ആളുകളുടെ ഡിസ്കഷൻസിൽ നിന്നാണ് ഇത് ഇത്രയും പ്രശ്നമാവാൻ കാരണം എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഒരു ഇപ്പോൾ ഞാൻ ജാൻമണിയും ജിന്റോ ചേട്ടനും സെയിം ഫിസിക്കൽ ഇന്റിമസി ഉണ്ട്, ഉമ്മ കൊടുക്കാറുണ്ട്, കെട്ടിപ്പിടിക്കാറുണ്ട്, പിച്ചാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്.
പക്ഷേ നമ്മൾ കാണുമ്പോ അത് രണ്ടും രണ്ടായിട്ടാ കണ്ടോണ്ടിരിക്കുന്നത്.
അതാണ് പ്രശ്നം. അതാ ഞാൻ പറയണേ, same kind of physical intimacy രണ്ട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചെയ്യുമ്പോൾ എന്തിനാണ് അവിടെ ഒരു വിവേചനം? ഞങ്ങളിപ്പോൾ അല്ലെങ്കിൽ അതിലൊരു ഫിസിക്കൽ എലമെന്റ് വരണം. അങ്ങനെ ഒരു കംഫർട്ടബിൾ ലെവൽ ബ്രേക്ക് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് വീട്ടിൽ നടന്നിട്ടില്ല. ഉമ്മ കൊടുത്താലും അതിൻ്റെ അകത്ത് ആരും കയറി ലിപ് ലോക്ക് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ 24/7 മോണിറ്റേഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമ്മുടെ മൈൻഡ് അലേർട്ടായിരിക്കും. അത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതിയിലാണെങ്കിലും നമ്മൾ ഇരിക്കുന്ന രീതിയിലാണെങ്കിലും നമ്മൾ അലേർട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പുറത്തുള്ള ആൾക്കാർ പറയുന്ന പോലുള്ള ഒന്നും പോസിബിലിറ്റി പോലുമില്ല.
നമ്മൾ അത്രയും ജെന്യൂൻ ആയതുകൊണ്ടാണ് ഓപ്പൺ ആയിട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരാളെ ഹഗ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് വേണം ഒരു ഹഗ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശക്തി എന്താണെന്നുള്ളത് അതിൻ്റെ അകത്തുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അതായത് നമുക്ക് കൂടെ നിൽക്കാൻ ഒരാൾ, കൈപിടിച്ച് താങ്ങായിട്ട് ഒരാൾ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇമോഷൻസ്, അതിൽ നിന്ന് കിട്ടണ സ്ട്രെങ്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഭയങ്കര ഡിഫറെൻറ്റ് ലെവൽ സ്ട്രെങ്ത്. അത് നമുക്ക് ഒരിക്കലും ഒരാളെ, പുറത്തുള്ള ഒരാളെ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റില്ല. പുറത്ത് എനിക്കിഷ്ടമില്ലാത്ത ഒരു 5 പേര് എനിക്കെതിരെ നിന്ന് അടി ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം, എനിക്ക് അവരുടെ അടുത്ത് നിന്ന് മാറിപ്പോവാം, എനിക്കൊരു സിനിമ കാണാം, എനിക്ക് കിടന്ന് ഉറങ്ങാം, നല്ല കുറച്ച് ഭക്ഷണം കഴിക്കാം, ഇതെന്തെങ്കിലും ആ വീട്ടിൽ പറ്റും? മാറി നടക്കാൻ പറ്റില്ല, വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. ഒരു റുട്ടീനിൽ കൃത്യമായിട്ട് നമ്മൾ ബേസിക്കലി ജയില് പോലെ വർക്ക് ചെയ്യാണ്. അപ്പോൾ അത്രയും മാനസിക സമ്മർദ്ദത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു കൈത്താങ്ങാരെങ്കിലും തന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരായിട്ട് കണക്റ്റഡ് ആവും. അതിലൊരു തെറ്റുമില്ല. ഞാൻ ഈ നിമിഷം വരെ ഞാൻ പറയും, ഫിസിക്കലി ഒരു തെറ്റും ഞാനും ജാസ്മിനും ചെയ്തിട്ടില്ല. അത് സദാചാര കണ്ണുകളിലൂടെ കാണുന്ന അല്ലെങ്കിൽ മഞ്ഞ കണ്ണട വെച്ച് നോക്കുന്നവർക്ക് കളർ മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒന്നോ രണ്ടോ പേരല്ല, ആയിരക്കണക്കിന് ആളുകൾ അത് കറക്റ്റായിട്ട് അതിനെ റീഡ് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നുണ്ട് നിങ്ങൾ ചെയ്തതിലൊരു തെറ്റുമില്ല. മെജോറിറ്റിക്ക് ചിലപ്പോൾ അത് തെറ്റായിട്ട് തോന്നാം, അത് പേഴ്സ്പെക്റ്റീവിന്റെ ഇഷ്യൂ. അതെന്താന്ന് വെച്ചാൽ എങ്ങനെ അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഒരു കൂട്ടം ആളുകൾ, അതായത് സമൂഹത്തിൽ 80% ഓഫ് അല്ലെങ്കിൽ 70, 60%, 70 വേണ്ട, 60% of the people in a society, they don't have a personal opinion. അതൊരു മോബ് മെന്റാലിറ്റി വേണമെങ്കിൽ പറയാം.
ഓക്കെ.
അതായത് ആരെയാണോ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് അവർക്കെതിരെ നിൽക്കാനായിട്ടൊരു നാച്ചുറൽ ടെൻഡൻസി വരും. അതായത് ഇപ്പോൾ 10 പേരിൽ 8 പേര് ഒരാൾക്കെതിരെ നിൽക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഒരാളും കൂടി ചിലപ്പോൾ ഇയാൾക്കെതിരെ നിൽക്കും. അത് ചിലപ്പോൾ ഇയാളുടെ തെറ്റ് മനസ്സിലാക്കിയിട്ടൊന്നും ആയിരിക്കില്ല. ഓക്കെ, അവനെല്ലാവരും കുറ്റം പറയുന്നുണ്ട്, അപ്പൊ അവൻ ചെയ്യുന്നതിൽ തെറ്റായിരിക്കും. പേഴ്സണൽ ഒപ്പീനിയൻ അല്ല അത്, ബാക്കിയുള്ള ഒപ്പീനിയനാണ് അത്, പുറത്തുനിന്ന് കാണുന്ന ഒപ്പീനിയനാണ്.
ചിലപ്പോ കാണുന്ന പോലെ ഉണ്ടാവില്ല.
ആ ഒപ്പീനിയൻ മാത്രം വെച്ച് എന്നെ തെറി വിളിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഷോ പോലും കാണാതെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീൻ മാത്രം കണ്ടതിന് ശേഷം അവിടെയാണ് ഈ എഡിറ്റിങ്ങിന്റെ പ്രശ്നം വരുന്നത്.
അതെ.
ഇപ്പോൾ മറ്റേ ഞാനിങ്ങനെ മറ്റേ ഓരോ ദിവസം നിൽക്കുമ്പോൾ ഇപ്പോൾ 40 ദിവസമൊക്കെ ആകുമ്പോൾ നമ്മൾ ആലോചിക്കും, ഓക്കെ 40 ഇൻറ്റു ഓക്കെ ഓ ഒരുപാട് കാശായി. അപ്പോൾ ഓരോ ദിവസം നിൽക്കുമ്പോഴും കാശ് കൂടുക എന്നുള്ളത് ഇങ്ങനെ മണി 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 എന്ന് പറഞ്ഞിട്ടൊരു സാധനം ചെയ്യുമായിരുന്നു. അതായത് ജാസ്മിനെ നോക്കിയിട്ട് അങ്ങനെ ക്യൂട്ടായിട്ട് ഇങ്ങനെ ചെയ്യും. ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ അങ്ങനെ കാണിക്കുന്നത്.
കാണിക്കുന്നത്.
ഈ അടുത്ത് ഞാനൊരു ക്ലിപ്പ് കണ്ടു, ജാസ്മിൻ എന്നോട് ഇങ്ങനെ എടാ മണി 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 ഒന്ന് കാണിച്ചേടാ, മണി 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 ഒന്ന് കാണിച്ചേടാ എന്ന് പറയുന്നത്. ബേസിക്കലി ആ ക്ലിപ്പിൽ അതിന് മുമ്പത്തെ കോണ്ടെക്സ്റ്റ് ഇല്ല, അതിന് ശേഷമുള്ള കോണ്ടെക്സ്റ്റ് ഇല്ല.
ഇല്ല.
മണി ഒന്ന് കാണിച്ചെന്നേ, മണി ഒന്ന് കാണിച്ചെന്നേന്നാണ് പറയണത്. അതിന് ഭയങ്കര വൾഗറായിട്ടുള്ള രീതിയിലാണ് ആ റീലിൽ അവർ എഡിറ്റ് ചെയ്തിട്ടിട്ടുള്ളത്. അതാണ് പ്രശ്നം, വ്യാഖ്യാനങ്ങളാണ് പ്രശ്നം. അതിൻ്റെ ഒറിജിനാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലുള്ള ജെന്യൂനിറ്റി മനസ്സിലാവും, അതിലൊരു പ്യൂരിറ്റി ഉണ്ട്.
രണ്ടുപേര് കൈ പിടിച്ച് ഇങ്ങനെ ചെയ്യുന്നത് മാത്രം കാണിച്ചാൽ ചിലപ്പോൾ അവർ വീഴാൻ പോണ ഒരാളെ എഴുന്നേപ്പിക്കുന്നതായിരിക്കാം. പക്ഷെ ഇത് മാത്രം കാണിച്ചാൽ ഒരു മെന്റാലിറ്റി വരും, ഒരു ചിന്ത വരും. ആ ചിന്ത അല്ലെങ്കിൽ ആ കാണിക്കുന്ന ആ സൂമിൽ ആ ഒരു ക്രോപ്പിലാണ് പ്രശ്നം.
പക്ഷേ ഇങ്ങനെ കൈ പിടിച്ച കാര്യവും പറയുന്നുണ്ട്. അപ്പം ജാസ്മിന്റെയും ഗബ്രിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഗബ്രി ഗബ്രിയുടെ കയ്യിൽ തന്നെയാണ് കിസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ആ അതെ,
അത് സിബിൻ പറഞ്ഞ കാര്യം. അത് മനഃപൂർവ്വം ചെയ്ത കാര്യം. അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എപ്പോഴും ഞാൻ എന്റെ കൈ പിടിച്ച് എന്റെ കൈമ കിസ് ചെയ്ത് ഫേക്ക് ഒന്നും ചെയ്തിട്ടില്ല. സിബിൻ വന്ന ദിവസം തൊട്ട് എന്നെ പുകഴ്ത്തും ജാസ്മിനെ ട്രിഗർ ചെയ്യും, എന്നെ പുകഴ്ത്തും ജാസ്മിനെ ട്രിഗർ ചെയ്യും. അതാണ് സിബിൻ ചെയ്തത്. സായി വന്ന ദിവസം തന്നെ ജാസ്മിനെ അടിച്ച് നിലത്തിട്ടു. അഭിഷേക് വന്ന ദിവസം തൊട്ട് വൾഗർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. മറ്റേ അഭിഷേക് വന്ന ദിവസം തൊട്ട് ജാസ്മിന് ഭയങ്കര സപ്പോർട്ട്, എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പിന്നെ ആരാ, നന്ദന ജാസ്മിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നുള്ള രീതിയിൽ ജാസ്മിനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇവരെല്ലാവരും വന്ന ദിവസം തൊട്ട് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരെയാണ് മെയിൻ. ബാക്കി ആരെയും അറ്റാക്ക് ചെയ്യുന്നില്ല. ജിന്റോ ചേട്ടന് ഭയങ്കര സപ്പോർട്ട്, ബാക്കി കുറെ പേർക്ക് സപ്പോർട്ട്. നമ്മളെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ അടിച്ചടിച്ചോണ്ടിരിക്കുക. എനിക്കത് ഏക്കണ്ടായിരുന്നില്ല ഓണസ്റ്റ്ലി.
അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് പുറത്തുള്ള സപ്പോർട്ടിന്റെ
മുമ്പേ എനിക്കറിയാം. കാരണം സദാചാരം എത്രത്തോളം സമൂഹത്തിലുണ്ടോ അതുവരെ ഇതിനൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ ആളുകൾ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. മറ്റേ പോയിന്റാണ് ഞാൻ പറഞ്ഞത്, കൈമ കിസ് ചെയ്യണ കാര്യം. സിബിൻ ഇരിക്കുന്ന സമയത്ത് ആദ്യം ഞാൻ കിസ് ചെയ്തത് ജാസ്മിന്റെ കൈ തന്നെയാണ്. അതായത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചത് ജാസ്മിന്റെ കൈ തന്നെയാണ്. പക്ഷെ സിബിൻ അവിടെ അപ്പം ഇങ്ങനെ പറഞ്ഞു, ഓ ഇത് കണ്ടില്ലേ അവൻ അവന്റെ കൈമ, അവൻ ചെയ്തത് അവന്റെ കൈമ തന്നെയാണെന്ന് പറഞ്ഞ സമയത്താണ് ഞാൻ രണ്ടാമത് ആ അതെ എന്താ കുഴപ്പം എന്നുള്ള രീതിയിലാണ് ഞാൻ അത് ചെയ്യണത്. അപ്പൊ അവിടെ അവര് കൊടുക്കുന്ന നറേറ്റീവാണ്. ഇപ്പൊ ജാസ്മിന് വാഷ്റൂമിൽ പോകണം, മറ്റേ ലോക്ക് ചെയ്ത സമയത്ത്, ഡെന്നിൽ ലോക്ക് ചെയ്ത സമയത്ത് ജാസ്മിന് പീരിയഡ്സ് ആണ്, ഇങ്ങനെ ചെയ്യണം, ഗബ്രി മാപ്പ് പറഞ്ഞാൽ തുറന്നു വിടാന്ന് പറയുന്ന സമയത്ത് അവർ കൊടുത്ത വ്യാഖ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിന് വേണ്ടി പോലും ഈഗോ താഴ്ത്താൻ റെഡിയല്ല എന്നാ. പക്ഷെ അവർ കാണാത്തൊരു പെർസ്പെക്റ്റീവ് ഉണ്ട്. അവരവിടെ നിന്ന് പോയ സമയത്ത് ഞാൻ അവിടെ പറയുന്നുണ്ട്, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തുറക്കണമെന്നുണ്ടോ, ഞാൻ മാപ്പ് പറയാം.
ഞാൻ കണ്ടിരുന്നു,
നിങ്ങൾ എന്നോട് ഇപ്പോൾ പറയുകയാണ് നിങ്ങൾക്ക് ഇത് തുറക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈഗോ എനിക്കൊരു പ്രശ്നമല്ല, ഞാനിപ്പോൾ അവരോട് പബ്ലിക്കായിട്ട് മാപ്പ് പറയാം എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് മറ്റേ ഒലിപ്പിച്ച് വെക്കാൻ ഞാൻ നോക്കിയിട്ടില്ല. അവര് പക്ഷെ അവിടെ വന്ന് പ്രഖ്യാപിച്ചു, ഏറ്റവും പ്രിയപ്പെട്ട ജാസ്മിന് വേണ്ടി പോലും ഗബ്രി സ്വാർത്ഥത ഈഗോ വിടാൻ റെഡിയല്ല എന്ന് പറഞ്ഞിട്ട്. അതാണ് എക്സ്പ്ലനേഷന്റെ പ്രശ്നം.
എക്സ്പ്ലനേഷൻ എന്ന് പറയും.